ഒരു കർഷകൻ എന്ന നിലയിൽ എത്രത്തോളം സംതൃപ്തനാണ്?
ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് അപ്പുറത്ത് ഒരു ഓർഗാനിക്, ഒരു ജൈവ കൃഷിക്കാരൻ എന്നുള്ള രീതിയിൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തനാണ്. എന്തെന്നാൽ നമുക്കാവശ്യമായിട്ടുള്ള എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഈ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പച്ചക്കറികളായാലും മറ്റ് കാര്യങ്ങളായാലും നെല്ല്, വാഴ, 10-20 തരം വാഴകൾ തന്നെ ഞാൻ വെറൈറ്റി വാഴകൾ അത് 100 ആക്കണം. 10-16 ഇനം നാടൻ നെല്ലിനങ്ങൾ നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ കൺസർവേഷൻ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ എടുക്കുമ്പോൾ ഈ ട്രഡീഷണലായിട്ടുള്ള മൂല്യമുള്ള കാര്യങ്ങളെ നമുക്ക് നിലനിർത്തണം എന്നുള്ള ഒരു താല്പര്യത്തോട് കൂടെ നിൽക്കുമ്പോൾ നമുക്ക് വളരെയധികം ആശ്വാസമുണ്ട്. എൻ്റെ കൊച്ചുമോള് സ്കൂളിൽ കൊണ്ടുപോകുന്നത് ഈ നാടൻ തവിട് കളയാത്ത അരിയാണ്, അതിൻ്റെ അടയാണ്, ചക്കാധിഷ്ഠിതമായിട്ടുള്ള മറ്റ് ന്യൂട്രിയൻ ഫുഡുകളാണ്. അപ്പോൾ അതുപോലുള്ള പിന്നെ ശർക്കര ഉപയോഗിച്ചുള്ള നാടൻ ജാഗരി ഉപയോഗിച്ചുള്ള ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്കിത് ബോധ്യമാണ്. അപ്പോൾ ആ തരം തലമുറേനെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് പറ്റുന്നല്ലോ എന്നുള്ള ആ സാറ്റിസ്ഫാക്ഷൻ അതിൻ്റെ മൂല്യം വളരെ കൂടുതലാണ്. രണ്ടാമത്തൊന്ന്, സാറ്റിസ്ഫാക്ഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എൻ്റെ വയൽ ഞാൻ ഈ വർഷം മുതൽക്ക് നെൽകൃഷി നിർത്താൻ പോവുക എന്നുള്ളത് ഞാൻ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരുന്നു. അതിന് 20ഓളം വളരെ മികച്ച സ്ഥാപനങ്ങളിൽ ഞാൻ കയറിയിറങ്ങി. അവസാനമായിട്ട് നവകേരള സദസ്സിൽ വരെ ഞാൻ കയറിയിറങ്ങി. ഇതിനൊക്കെ ശാസ്ത്രീയമായിട്ട് പിന്നെ പിൻബലമുണ്ടെന്നും ആകാശത്ത് ദിനം രാത്രം ഒരുപോലെ ലൈറ്റായി കഴിഞ്ഞാൽ കീടങ്ങൾ അവിടുന്ന് അകലില്ല എന്നും വെളിച്ചത്തിന് മുന്നിൽ കീടങ്ങൾ അവിടെ തന്നെ നിൽക്കും എന്നറിയാത്ത അവരല്ല ഈ സമൂഹം, ഭരണകൂടം, ഭരണകൂട കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരും. പക്ഷേ എൻ്റെ വയലിനോട് ചേർന്ന് വെച്ചിട്ടുള്ള ആ ഒരു ലൈറ്റ് ഒരു 50 മീറ്റർ അപ്പുറത്തേക്ക് നമുക്ക് മാറ്റി തരാൻ പറഞ്ഞ ഒരു ഹൈമാസ് ലൈറ്റ് അവരത് മാറ്റില്ല. അത് റെസിഡൻസ് ഏരിയ അല്ല, സ്കൂൾ ഏരിയ അല്ല, ആശുപത്രികളില്ല, സംസ്കാരമില്ല, ജംഗ്ഷനില്ല, ഒന്നുമില്ലാത്ത സ്ഥലത്ത് 200 വാട്ടിൻ്റെ ബൾബ് വെച്ചത് ഞാൻ പരാതി കൊടുത്തപ്പോൾ ആ 500 വാട്ടാക്കി ഒന്നും കൂടി ഫോക്കസ് ചെയ്ത് വയലിലേക്കായി. അതോടുകൂടി പൂക്കുന്ന പുഷ്പിക്കുന്ന ഒരു ചെടിയും കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഞാനത് സൗമ്യമായിട്ട് മധുരമായിട്ട് ഞാൻ മറുപടി വെച്ചാൽ ഞാൻ ഇക്കൊല്ലം വാഴ വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ പിന്നെ മഞ്ഞൾ വെക്കും, കറ്റാർ വാഴ വെക്കും, കരിമ്പ് കൃഷി ചെയ്യും. അങ്ങനെ കൃഷി ചെയ്ത് അതിനെ അവരോട് യുദ്ധം ചെയ്യാനുള്ള ശക്തി നമുക്കില്ല. അതിനെ നമുക്കെങ്ങനെ സൗമ്യമായിട്ട് മധുരമായിട്ട് സന്തോഷത്തോടു കൂടി നേരിടാം, അതാണ് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി. അതിലും ഞാൻ സാറ്റിസ്ഫൈഡാണ്. അവരങ്ങനെ ഒരു ഇത് തന്നപ്പോൾ ഇത്രയും കൂലി ചെലവും കാര്യങ്ങളും ഒക്കെ ചെയ്ത് 1.5 ലക്ഷം രൂപ ചെയ്ത് എനിക്ക് ആകെ കിട്ടുന്ന ഒരു ടണ്ണ് നെല്ലായിരിക്കും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വളരെ തുച്ഛമായിരിക്കും. ഞാൻ കറ്റാർ വാഴയോ പിന്നെ കൂവയോ കൊണ്ടുകഴിഞ്ഞാൽ ഒരു കീടും വരില്ല, ഒന്നും വരില്ല, കരിമ്പ് കൃഷി ചെയ്യാം, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ മുന്നിൽ കരിമ്പ് കൃഷി ചെയ്തിട്ടുണ്ട്. അത് ഒരു ട്രയലാണ്. അതെടുത്ത് ഞാൻ പാടത്തേക്ക് വ്യാപകമാക്കും. നേരത്തെ ഒക്കെ ഇവിടെ കരിമ്പുണ്ടായിരുന്നു, കരിമ്പിന് പറ്റിയ മണ്ണാണ്. അപ്പം കുറച്ച് വെള്ളം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ആ തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് എൻ്റെ ദുഃഖം ഇല്ലാതെ സന്തോഷത്തിലേക്ക് വരാനാണ് ഞാൻ കൃഷിക്കാരൻ എന്നുള്ള നിലക്ക് വീണ്ടും സന്തോഷനായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.